നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിൽ ജനസേവനങ്ങൾ നിഷേധിക്കപ്പെടുന്നതിനെതിരെ പ്രതിപക്ഷാംഗങ്ങൾ കിടപ്പു സമരം നടത്തി. അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തറയിൽ കിടന്നുകൊണ്ടാണ് പ്രതിഷേധ സമരം അരങ്ങേറിയത്. മാസങ്ങളായി ജനങ്ങൾക്ക് അവശ്യം നൽകപ്പെടേണ്ട സേവനങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. കെട്ടിട നിർമ്മാണ പെർമിറ്റുകളും അനുബന്ധ രേഖകളും നൽകുന്നതിൽ കാലതാമസവും കുറ്റകരമായ അനാസ്ഥയുമാണ് പഞ്ചായത്ത് കാണിക്കുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. മറ്റു പല സേവനങ്ങളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. മുഖ്യ തസ്തികകളിൽ ജീവനക്കാരില്ലാത്തതിനാൽ ജനങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങി മടുത്തുവെന്നും പ്രതിഷേധക്കാർ പറയുന്നു. നിലവിൽ എൽ ഡി എഫിനാണ് പഞ്ചായത്ത് ഭരണം. U D F parliamentary party leader V K Manoharan സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷാംഗങ്ങളായ C K Pushpan, Usha Augustine, Elizabeth Xavier, Ibrahimkutty, M N Simil, Sinimol Manoharan, Jyothilakshmi, Sumadevi എന്നിവർ പ്രസംഗിച്ചു.